എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ ടൗണിലാണ്, സെൻട്രൽ ബസാറിൽ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് ഉള്ളത്. ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവുമായിട്ട് വരുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ പയ്യന്നൂർ ബൈപ്പാസിന്റെ പണിക്ക് വേണ്ടിയിട്ട് റോഡൊക്കെ കിളച്ചിട്ട് അടച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിന്റെ പണി ആ കിളച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ തലസ്ഥിതി എന്താണെന്ന് പ്രേക്ഷകരുമായിട്ട് ലൈവായിട്ട് തന്നെ പറയാമെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ ഒരു വിഷയം പറയാൻ വേണ്ടി വന്നത് വേറെ മറ്റൊന്നുമല്ല, നമ്മുടെ പയ്യന്നൂർ ടൗണിൽ പെരുമ്പ മുതൽ പയ്യന്നൂരിൽ പെരുമ്പ മുതൽ ബൈപ്പാസ് അടച്ചതോടു കൂടിയിട്ട് പിന്നെ നമ്മുടെ പഴയ സ്റ്റാൻഡിലേക്കും അവിടുന്ന് തിരിച്ച് നമ്മുടെ തിരിച്ചും ഈ നമ്മുടെ ടൗണിലൂടെയാണ് ബസ്സുകളുടെ യാത്ര. അതുകൊണ്ട് ബസ്സുകൾ എല്ലാ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും പിന്നെ ബൈപ്പാസ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിൽ ടൗണിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര ചെയ്യുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ടൗണിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് വളരെ പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിലൂടെ അങ്ങോട്ട് പോകുന്നു, പഴയ സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്നു, പഴയ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ പെരുമ്പയിലേക്ക് ബസ്സൊക്കെ ഇതുവഴി പോകുമ്പോൾ നമ്മൾക്കറിയാം പയ്യന്നൂർ ടൗണിൽ ധാരാളം വാഹനങ്ങളുടെ ബാഹുല്യമുള്ള ഒരു ടൗണാണ്. പോരാതെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ ടൂ വീലർ പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ ടൗണിലായതുകൊണ്ട് തന്നെ, റോഡിലായതുകൊണ്ട് തന്നെ റോഡിന്റെ ഇരു പിന്നെ ഒരു ഭാഗത്താണ് പിന്നെ ഓട്ടോറിക്ഷ പാർക്കിംഗ്, അതുപോലെ തന്നെ ടൂ വീലർ പാർക്കിങ്ങും. നമ്മുടെ ടൗണിലെത്തുന്ന ആൾക്കാർക്ക് ആവശ്യമായ പാർക്കിംഗ് സൗകര്യം ഇവിടെയില്ല. ഇവിടെ പഴയ കെട്ടിടങ്ങളാണ് വളരെ കൂടുതലുള്ളത്. പഴയ കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അവർക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള പാർക്കിംഗ് സൗകര്യമില്ല. പുതുതായിട്ട് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളും ഏകദേശം അതേപോലെ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അനധികൃതമായ നിർമ്മാണമാണ്. അനധികൃത നിർമ്മാണത്തിന്റെ പറുദീസയായതുകൊണ്ട് തന്നെ പയ്യന്നൂരിൽ ആവശ്യമായ പാർക്കിംഗ് സ്പേസ് ഇല്ലാതെയാണ് ഓരോ ബിൽഡിങ്ങുകളും ഇവിടെ എടുക്കുന്നത് എന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് ഒരു വിഭാ നമ്മുടെ നമ്മുടെ നാടിന്റെ പിന്നെ നാളെ നാളെ കണ്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം എന്തുകൊണ്ടോ പയ്യന്നൂരിൽ നിലവിലില്ല എന്നത് നമ്മുടെ ഏറ്റവും വലിയ ദുര്യോഗമാണ്, ഗതികേടാണ്. ഞാനിവിടെ പറയുന്നത് പറഞ്ഞാൽ ഈ റൂട്ടിലൂടെ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ബസ്സുകൾ നമുക്കറിയാം, സെൻട്രലില് പിന്നെ ട്രാഫിക് ഉണ്ട് ട്രാഫിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന ബസ്സുകൾ പിന്നെ ഇവിടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ട്രാഫിക്കിൽ റെഡ് ലൈറ്റ് ആണെങ്കിൽ ഇവിടെ വരി വരി നിർത്തും. അത് ശരിയാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ട്രാഫിക് ബ്ലോക്ക് പിന്നെ ഗ്രീൻ സിഗ്നൽ വന്നു കഴിഞ്ഞാൽ അവർ പഴയ സ്റ്റാൻഡിലേക്ക് പോകുന്നവര് ഈ ട്രാഫിക് സിഗ്നൽ കഴിഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് വരുന്നവർ നേരെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അന്നേരം അവിടെ ബ്ലോക്ക് ഉണ്ടാവുന്നു. അതേപോലെ തന്നെ പഴയ സ്റ്റാൻഡിൽ നിന്ന് പെരുമ്പ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ കണ്ട് നിങ്ങൾ K S R T C bus അവിടെ കൊണ്ട് നിർത്തി.
അവിടുന്ന് ആളുകൾ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് ഈ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് PachaVelicham ഈ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് PachaVelicham വളരെ വിശദമായിട്ട് ഈ ഈ വീഡിയോ ആയിട്ട് വന്നത്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ? ഇത് ഈ ബസ് എന്ത് ചെയ്തു? ആ ട്രാഫിക് നീങ്ങി വന്ന പാട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആരെ എടുക്കുന്നു? ആളുകളെ എടുക്കുന്നു. അതുകൊണ്ട് ആ രീതി മാറ്റണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഇവിടെയുള്ള ഈ സ്പേസ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പിന്നെ വാഹനങ്ങൾ നിർത്താനുള്ള ഒരു ബസ് ഇവിടെ നിർത്തിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കണ്ടില്ലേ, ഈ പോലീസ് ആ സംവിധാനങ്ങളൊക്കെ ഒരുക്കേണ്ടതാണ്. അത് കൃത്യമായിട്ട് അവർ ഒരുക്കണം എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പയ്യന്നൂരിലെ ട്രാഫിക് ബ്ലോക്കിൽ ചില പിന്നെ ഇതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നമ്മൾക്കറിയാം, വലിയ പിന്നെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു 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 പിന്നെ ബസാറാണ് പയ്യന്നൂരിലെ പെരുമ്പ മുതൽ ബി കെ എം ജംഗ്ഷൻ വരെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ആളുകൾക്ക് ഈ ഒരു സ്പേസ് ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇപ്പം മൈത്രി ഹോട്ടലിന്റെ ഭാഗമാണ്. ഇവിടെ എന്ത് ചെയ്യാം, പിന്നെ ബസ്സുകൾ നിർത്തിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പൊ അവിടെ കണ്ടോ ബസ് അവിടെ നിർത്തുക കണ്ടില്ലേ? എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ആളുകളെ നിർത്തിക്കൊണ്ട് അത് പോലീസാണ് ഇടപെടേണ്ടത്. പോലീസ് കൃത്യമായിട്ട് അത്തരം കാര്യങ്ങൾ ഇപ്പം കണ്ടില്ലേ നിങ്ങൾ അങ്ങോട്ടേക്ക് പിന്നെ പഴയ സ്റ്റാൻഡിലേക്ക് സിഗ്നല് പിന്നെ പാസ്സായി. അത് അതിനുശേഷം വണ്ടി കണ്ട് ബ്ലോക്ക് ആയിട്ട് ഉണ്ട്, ഇങ്ങനെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഈ ഇപ്പം ബ്ലോക്ക് പൊതുവെ കുറവാണ്. ചില സമയത്ത് പയ്യന്നൂർ ടൗണില് പിന്നെ ഞാൻ അങ്ങനെ അത്രയും തിരക്കുള്ള സമയത്ത് ഇവിടെ വന്നിട്ട് പിന്നെ കാര്യങ്ങൾ പറയണം എന്നതല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കുറഞ്ഞ ഒരു സ്ഥലത്ത് വന്നിട്ട് സമയത്ത് വന്നിട്ട് ഒരു ലൈവിലൂടെ ഈ ഇങ്ങനെയുള്ള ഈ വാഹനങ്ങൾ പോലീസ് അത് കൃത്യമായി ശ്രദ്ധിക്കണം. എന്നെ നിരന്തരമായിട്ട് ഞാൻ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ വളരെ സജീവമായിട്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇവ നിരന്തരമായിട്ട് ആളുകൾ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ നിര റോഡ് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. അതുകൂടാതെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോറികൾക്ക് ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തുന്ന ലോറികൾക്ക് പിന്നെ ചരക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു സമയം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും അവർ കൃത്യമായി പാലിക്കാതെ പിന്നെ അവരെന്ത് ചെയ്യുന്നു, പത്ത് മണിക്ക് ശേഷമൊക്കെ റോഡിന്റെ സൈഡിൽ പിന്നെ വലിയ പിന്നെ ലോറിയൊക്കെ നിർത്തിയിട്ട് വാഹനങ്ങളിൽ പിന്നുള്ള പിന്നെ ലോഡ് ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതൊക്കെ വലിയ പ്രയാസം. കണ്ടോ നിങ്ങൾ കണ്ടോ, അവിടെ ആ ബസ് അവിടെ നിർത്തിയിട്ടു. ഞാൻ പറയാൻ വന്ന കാര്യമാണ്, ഈ ബസ് അവിടെ നിർത്തിയിട്ട് ആളെടുക്കുകയെന്ന്. കാരണം നമ്മുടെ ആളുകൾക്ക് കുറച്ച് നല്ല പ്രയാസമുണ്ട്. അവർ പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് അവർ അവർക്ക് തോന്നുന്ന ഒരു സ്ഥലത്ത് അവർ വന്ന് നിൽക്കും, എന്നിട്ട് അവർ കൈ കാണിക്കും. നമ്മുടെ നാട്ടിൽ നിയമം പാലിക്കാൻ നിയമബോധമുള്ള പൗരജനങ്ങളോ അതുപോലെ തന്നെ നിയമം പാലിക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല എന്ന കാര്യം വളരെ കഷ്ടമാണ്. പയ്യന്നൂർ ടൗണിലെ സെൻട്രൽ ജംഗ്ഷനൊക്കെ വരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ എത്രത്തോളമായി എന്നതിനെ കുറിച്ച് PachaVelicham എന്ന് പറയുന്ന മാധ്യമത്തിന് വലിയ ധാരണയൊന്നുമില്ല, മറ്റു മാധ്യമ പ്രവർത്തകർക്ക് ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അത് വരുന്നുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ എപ്പോഴാണ് ബൈപ്പാസിലെ പണി പൂർത്തിയായിട്ട് ആ റോഡ് തുറന്നു കൊടുക്കുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
എന്തായാലും ഇവിടെയുള്ള നമ്മുടെ പിന്നെ ബ- പിന്നെ പോലീസൊക്കെ അതുപോലെ തന്നെ നഗരസഭയൊക്കെ ഉണർന്ന് നമ്മുടെ ജനങ്ങളെ പരമാവധി കഷ്ടപ്പെടുത്താത്ത രീതിയിൽ പിന്നെ ഇവിടെ ഈ ടൗണിൽ പിന്നെ പിന്നെ ആളുകൾക്ക് പിന്നെ ഇറങ്ങാനും കയറാനും പറ്റുന്ന ഒരു സ്പേസ് പ്രത്യേക സ്ഥലത്ത് നിശ്ചയിച്ച് കൊടുക്കണമെന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. ഏതായാലും ഈ വിഷയം പ്രേക്ഷകർ പ്രേക്ഷകർക്ക് വേണ്ടി, PachaVelichaത്തോട് നിരന്തരമായി പറയുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഈ വിഷയം അധികാരികളുടെ മുന്നിൽ വെക്കുന്നു. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച. അതോടൊപ്പം തന്നെ പഴയ നമ്മുടെ പിന്നെ ബൈപ്പാസ് റോഡിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്ന് ലൈവായിട്ട് അതിന്റെ പ്രവൃത്തി എവിടെ എത്തി എന്നതിനെ കുറിച്ച് ലൈവായിട്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലൈവ് നിർത്തുന്നു. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.